Hello, good morning. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയ ആ, എന്താ പറയുക, എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സംഭവമായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. Welcome to Vivek Gopan's official YouTube channel. അത് പറയാൻ മറക്കരുതല്ലോ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളോട് വളരെ അടുത്തറിയുന്ന ആൾക്കാരോട് കൂടി ഒന്ന് പറഞ്ഞ് ഈ എൻ്റെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അത് നിങ്ങൾക്ക് അടുത്ത് പറയാൻ പറ്റുന്ന അത്രയും സ്വാതന്ത്ര്യമുള്ള ആൾക്കാരോട് മാത്രം. അപ്പോൾ നമ്മൾ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. നല്ല മഴയും ആ, ഒക്കെ ആയിട്ടുള്ള സമയങ്ങളാണ്. ഇപ്പോൾ വയനാട്ടിൽ തന്നെ ഒരു വലിയ ദുരന്തം സംഭവിച്ചു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ ഒത്തിരി പേരുടെ ജീവൻ പൊലിഞ്ഞു, ഒത്തിരി പേരെ കണ്ടു കിട്ടിയിട്ടില്ല. ഇപ്പോഴും തെരച്ചിലും സംഭവങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഒരു ഗ്രാമം തന്നെ മൊത്തത്തിൽ എടുത്തുകൊണ്ട് പോയി ഒരു വലിയൊരു ആഘാതമായിരുന്നു നമുക്കെല്ലാം. കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യം. ഒരു ദിവസം രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും നമുക്ക് വളരെ പ്രിയപ്പെട്ടവരും നമ്മുടെ ഉറ്റവരും ഒന്നും നമ്മുടെ കൂടെ ഇല്ല എന്നറിയുമ്പോഴുള്ള വിഷമം നമുക്ക് ശരിക്കും വിശ്വസിക്കാനാവാത്തൊരു സംഭവമായിരുന്നു അത്. അപ്പം അങ്ങനെ ഒരു ദുർഘടമായ നിമിഷത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് നമ്മളിപ്പം മൊത്തം കേരളത്തിൽ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ഏഹ്, നല്ല കാലമല്ല ഇപ്പം. ആ, അപ്പം അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ച് വരും. തിരിച്ച് വീണ്ടും നമ്മൾ പഴയ നമ്മുടെ നോർമൽ ലൈഫിലേക്ക് വരും. ആ, നമ്മുടെ എല്ലാ വേദനകളും നമ്മൾ തരണം ചെയ്ത് നമ്മൾ ശക്തിയോടുകൂടി നമ്മൾ തിരിച്ചു വരും. അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മൾ ഇനി അങ്ങോട്ട് വയനാട് ഒരു ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റുക. ഒത്തിരി ഇൻകം വയനാടിനെ ജനറേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഒത്തിരി ഒത്തിരി എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തൊഴിൽ ആ, സാധ്യതയുള്ള ഒരു സ്ഥലമാക്കി മാറ്റുക. ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുവരിക. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള വഴികളും സാധ്യതകളും നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നമ്മളെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടെ ഒത്തുചേർന്നുള്ള എല്ലാ ആ, നല്ല പരിപാടികൾക്കും ആ, നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കാളികളാവുക. അവരുടെ വയനാടിൻ്റെ ടൂറിസമിനെ നമ്മൾ പ്രൊമോഷൻ എന്നുള്ള രീതിയിലേക്ക് ആവുക, എത്തുക. അതൊക്കെയാണ് എൻ്റെ മനസ്സിലൊരു സംഭവം, ഒരു ആശയമാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ എന്താ പറയുക, ഇനി ഒരു സ്വർഗതുല്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ അത്രയും നമ്മളൊരു ആ, പ്രയാസപ്പെട്ട സമയങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ മാറ്റി മറിച്ച് നമുക്ക് തിരിച്ച് നമ്മളൊരു സ്വർഗതുല്യമാക്കി മാറ്റുക ആ ഒരു ജില്ലയെ മൊത്തത്തിൽ. അപ്പം ഈ പറഞ്ഞ പോലെ ഇനിയും ഇതുപോലെ സംഭവിക്കാം എന്നുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ അങ്ങനെയുള്ള റെഡ് സോണുകളാക്കി മാറ്റി അവരെയൊക്കെ വേർതിരിച്ച് പല സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ച് തിരിച്ച് നമുക്ക് ഇതിനെയൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനുള്ള വഴികളും കാര്യങ്ങളും എന്താണ് ചിന്തിക്കുക. അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് ആ ഒരു സമയങ്ങളൊക്കെ നമ്മൾ തിരിച്ച് അതിജീവിച്ച് വരും എന്നുള്ളത് നമുക്ക് യാതൊരു സംശയവും കൂടാതെ പറയാം. നമ്മളെല്ലാം മലയാളികളാണ്. നമ്മൾ എന്താ പറയുക, പോരാടുന്ന മനസ്സുകളുള്ള ആൾക്കാരാണ് മലയാളികളെന്ന് പറയുന്നത്. നമ്മൾ എന്തിനേയും നമ്മൾ അതിജീവിച്ച് നമ്മൾ മുന്നിലേക്ക് വരും. എത്ര നിഷ്പ്രയാസം നമ്മൾ അതിനെയൊക്കെ മറികടന്ന് നമ്മൾ മുമ്പിലോട്ട് വരും എന്നുള്ളത് നമ്മൾ പല സമയങ്ങളിൽ നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നെ മാത്രമല്ല, മലയാളികളെന്ന് പറഞ്ഞാൽ ആ, അങ്ങനെയുള്ള ആൾക്കാരാണ്. നമ്മൾ നമ്മൾ വേറെ ഒരു ജനസിൽപ്പെട്ട ആൾക്കാരാണ്. നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മളതിനെയൊക്കെ പുഞ്ചിരിയോടുകൂടി നമ്മൾ എന്താ പറയുക, വെല്ലുവിളിയോട് വെല്ലുവിളികളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം അതൊക്കെ സ്വീകരിച്ച് നമ്മൾ അതിനെയൊക്കെ വിജയിച്ച് വന്നിട്ടുള്ള ചരിത്രം മാത്രമേ നമ്മൾ ഓരോ മലയാളികൾക്കും ഉള്ളൂ. അപ്പൊ അതൊക്കെ പോട്ടെ, ഞാൻ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് എൻ്റെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നുമില്ല, ഒരു ചെറിയ സംഭവം. ഞാൻ നോർമലി ആ ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ സിറൽസ്, മില്ലറ്റ്സ്, ഇത് പിന്നെ കുറച്ച് പാല്, അതുപോലെ അതിലൂടെ ഇത്തിരി ഹണി മിക്സ് ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ പ്രോട്ടീൻ അതിലോട്ട് മിക്സ് ചെയ്യും. പിന്നെ വേറൊരു സംഭവം കൂടെ ഉണ്ട്, മൊറിങ്ക പൗഡർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുരിങ്ങയില പൊടിച്ചുണക്കിയ സംഭവം, ഇതും കൂടെ മിക്സ് ചെയ്യും. ഇതൊരു ഭയങ്കര സോഴ്സാണ്. ഇത് നമ്മൾ മൾട്ടി വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള സംഭവം, കാൽഷ്യം, അയൺ വൈറ്റമിൻസും വൈറ്റമിൻ എ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് കൊളസ്ട്രോൾ, ഫാറ്റ് എന്നുള്ള സംഭവമേ ഇതിനകത്തില്ല കേട്ടോ. സീറോ പെർസെൻറ്റേജ് ആണ്. ഇത് ശരിക്കും ഒരു ഡയറ്ററി ഫുഡാണിത്. ഷുഗർ ഇല്ല. അപ്പൊ പെട്ടെന്ന് നമ്മളെ ഈ പറഞ്ഞ പോലെ ഇതൊരു ഞാനിത് കണക്കാക്കുന്ന ഒരു ടെസ്റ്റോസ്ട്രോൺ ബൂസ്റ്റർ എന്നുള്ള നിലയിലാണ്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, മുരിങ്ങ മുരിങ്ങയിലെ തോരനൊക്കെ നമ്മൾ സാധാരണ വെച്ച് കഴിക്കാറുള്ളത്. അപ്പം ഇത് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇത് മുരിങ്ങ ഇലയുടെ പൊടി, ഇപ്പോൾ ഉണക്കി പൊടിച്ച പൊടിയാണിത്. മൊറിങ്ക പൗഡർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് നമ്മളെ നമ്മളെന്താ പറയുക, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയൊക്കെ നമ്മളെ മെറ്റബോളിസത്തിനെയൊക്കെ ഇൻക്രീസ് ചെയ്യും. പിന്നെ ഒത്തിരി ന്യൂട്രീഷണൽ ഫാക്ട്സ് ഉള്ള ഒരു സാധനമാണിത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് റിസർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗൂഗിളിൽ ഇതിനെ പോയി അന്വേഷിക്കുക. പിന്നെ മാത്രമല്ല, ഏത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ബെസ്റ്റാണെന്ന് പറയും. ഹെയറിന് ബെസ്റ്റാണെന്ന് പറയും, സ്കിന്നിന് ബെസ്റ്റാണ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിലേക്ക് ബെസ്റ്റാണ്. ഞാൻ എൻ്റെ പ്രോട്ടീനും കൂടെ എടുത്തിട്ട് വരാം. ഇതാണ് ഞാൻ കഴിക്കുന്ന പ്രോട്ടീൻ. ഇപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഏത് പ്രോട്ടീനായിരിക്കും. ഞാൻ മസിൽ മാജിക് ന്യൂട്രീഷൻസിൻ്റെ സ്പോൺസർഷിപ്പിലായിരുന്നു ഒരു വൺ ഇയർ. അപ്പോൾ അവരുടെ പ്രോട്ടീനാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ആ പ്രോട്ടീൻ കഴി ആ ഒരു എന്താ പറയുക കോൺട്രാക്ട് കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഡൈമറ്റൈസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോട്ടീനാണ്. അത് എന്താ പറയുക, ഡൈമറ്റൈസ് വളരെ മറ്റേ ഹെൽത്തി റിച്ച് പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഒരു പ്രോട്ടീനാണ്. ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടന്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. പിന്നെ മാത്രമല്ല ബി സി ഡബ്ല്യു എൽ ഉണ്ട്. അപ്പം അങ്ങനെ വളരെ എന്താ പറയുക, ഒരു ഉഗ്രൻ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഉഗ്രൻ പ്രോട്ടീനാണിത്. അപ്പോൾ അത് പാല്, പിന്നെ ഞാൻ ഈ പറഞ്ഞ സെറൽസ്, ഹണി, മൊറിങ്ക പൗഡർ, ഇത് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇപ്പം ഇന്നിപ്പോൾ രാവിലെ കഴിക്കാൻ പോകുന്നത്.
ആവശ്യത്തിൽ കൂടുതൽ പാല് നമ്മൾ എടുക്കുക. പാലെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ആവശ്യത്തിനുള്ള മില്ലറ്റ്സ് ഇടുക കേട്ടോ. ആവശ്യത്തിനായിട്ടുള്ള മില്ലറ്റ്സ് ഒക്കെ അതിലിടുക. പിന്നെ ഈ മുറിങ്ക പൗഡർ ലാസ്റ്റ് ഇടാം. അതിന് മുമ്പായിട്ട് നമ്മൾ തേന്, നമ്മളൊരു സ്പൂൺ തേൻ ആവശ്യമുള്ള ഒരു പ്രധാന സംഭവമാണ്. തേൻ നമ്മൾ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാട്ടോ സ്കിന്നിനും. അതും ഈ പറഞ്ഞ പോലെ ഒത്തിരി എന്താ പറയുക വാല്യൂ ഉള്ളൊരു സാധനമാണ്. ഒരു സ്കൂപ്പ് പ്രോട്ടീൻ. എൻ്റെ സ്കൂപ്പർ കാണാനില്ല, അപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിത് നമ്മുടെ ഷെയ്ക്കറിൻ്റെ ബാക്കിലുള്ള സാധനം വെച്ചിട്ടാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. പിന്നീട് ലൈറ്റായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ പാല് വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ചുകൂടെ മാക്സിമം ലൂസായിരിക്കുന്നത് അത്രയും നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഈ മൊറിങ്ക പൗഡർ ഇത്രയും ഇട്ടാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, നമുക്ക് ഇത് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ വരും. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും പിടിക്കണമെന്നില്ല, ആവശ്യമുള്ളവർക്ക് അതനുസരിച്ച് കൂട്ടിയിടാം. അപ്പം മൊറിങ്ക പൗഡറും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല മണം കിട്ടി. ഈ മൊറിങ്ക പൗഡർ തുറക്കുമ്പോൾ ഒരു എന്താ പറയുക, മുരിങ്ങ ഇലയുടെ ഒരു. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആഡ് ചെയ്യേണ്ട സംഭവങ്ങളെല്ലാം ആഡ് ചെയ്തു. നമ്മൾ പ്രോട്ടീന്, മുരിങ്ക, മ്യൂസ്ലി, സീറിയൽസ്, പിന്നെ ഹണി, ഇത്രയും ആഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിതിൽ പഞ്ചസാരയോ അങ്ങനെയുള്ള ഈ ഷുഗറി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും ഇട്ട് നമ്മളത് മിക്സ് ചെയ്തു. ഇനി നമ്മൾ നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Wow, beautiful. ഇന്നിപ്പം നിങ്ങളെല്ലാം ചിന്തിക്കുന്നത് ഞാൻ വീട്ടിലാണ്, സിദ്ധാർത്ഥിനെ എന്തുകൊണ്ട് വിളിക്കുന്നില്ലെന്നോ. അവൻ രാവിലെ സ്കൂളിൽ പോയി. അപ്പൊ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഒരു ചെറിയ സംഭവം നിങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ബബായ്. ഈ പറഞ്ഞ പോലെ ഹെൽത്ത് സോറി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ഹെൽത്തി ഡയറ്റ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ ബെസ്റ്റാണ്. ശരീരത്തിന് ആവശ്യമുള്ള പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. വൈറ്റമിൻസ്, മിനറൽസ്, ന്യൂട്രിയൻസ് ഫാക്ടർ അടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം ഒരു ബെസ്റ്റ് വേ ആണ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു നല്ല ദിവസം ഞാൻ ഇങ്ങനെ തുടങ്ങുകയാണ്. ബബായ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Love you all. Bye.